മാറ്റങ്ങളുടെ ലോകത്ത് ഒരു നൂറ്റാണ്ട് പിന്നിട്ട പുളിമൂട്ടിൽ സിൽക്സ് പുതിയ ചുവടുവയ്പിനൊരുങ്ങുന്നു. ട്രെൻഡി ഡിസൈനുകളും വലിയ കളക്ഷനുകളുമായി പുളിമൂട്ടിൽ സിൽക്സ് സംരംഭമായ അൽമാരയുടെ പുതിയ ഷോറൂം കൊച്ചി ജോസ് ജംഗ്ഷനിലാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്.
ALMARAH is here. നമ്മളിവിടെ ഞങ്ങൾ വേറെ ഒരു സെപ്പറേറ്റ് സെക്ഷൻ തുടങ്ങുന്നുണ്ട്, അൽമാറ ബ്രൈഡൽസ് എന്ന് പറഞ്ഞ പ്യൂർലി കസ്റ്റമൈസ്ഡ് സാധനങ്ങളാണ്. Wedding gowns, wedding sarees, lehengas and bridal blouses. നമ്മൾ ഇൻ ഹൗസ് പ്രൊഡക്ഷനും ഉണ്ട്, കസ്റ്റമൈസേഷനും ഉണ്ട്. സോ അത് ആ, ഒരു ബ്രൈഡിന്റെ ഏറ്റവും വലിയ ഡ്രീമാണല്ലോ that wedding day. അപ്പം ആളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തു കൊടുക്കാൻ we are all set. Very good team is set to do that.
December അഞ്ച് രാവിലെ പത്ത് മണിക്ക് ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി ശ്രീമതി വീണ George, Kochi corporation mayor advocate M Anilkumar, Shri T J Vinod M L A, Shrimati Uma Thomas M L A, Kochi corporation councillor Shrimati Padmaja S Menon, Kottayam arch bishop reverend Mar Mathew Moolakkatt തുടങ്ങിയവരുടെ മഹനീയ സാന്നിധ്യത്തിലായിരിക്കും ഉദ്ഘാടനം നടത്തുക.
ALMARAH by PULIMOOTTIL is a concept that we came about when we wanted a very contemporary store which is very different. See, എല്ലാവർക്കും വേണ്ടത് എന്താണ്? ഞാൻ ഇടുന്ന സാധനം വേറൊരാൾ ഇടാൻ പാടില്ല എന്നുള്ള ഒരു ആഗ്രഹം. അത് എന്ന ആ ഒരു സംഗതി, അങ്ങനെ ഒരു സാധനം വന്നപ്പോഴാണ് we focused on weddings and we focused on customization. അതിനൊരു ഡിഫറെന്റ് വിങ്, അതിന് അതിന് അവിടെയാണ്, that's where ALMARAH was born. അതാണ് അങ്ങനെ ഒരു എക്സ്ക്ലൂസീവ് സെക്ഷൻ, അങ്ങനെ ഒരു എക്സ്ക്ലൂസീവ് ഷോറൂം ഞങ്ങൾ അതുകൊണ്ട് this is one of our largest showroom, and it is and when it comes when it's a signature showroom, it should be called something different. അങ്ങനെയാണ് അൽമാര എന്നുള്ളൊരു തോട്ട് ഉണ്ടായത്. അത് സ്റ്റാർട്ട് ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചത്.
Varapuzha arch bishop reverend doctor Joseph Kalathiparambil വെഞ്ചരിപ്പ് കർമ്മം നിർവഹിക്കും. ഒരു ലക്ഷം ചതുരശ്ര അടിയിൽ ആറ് നിലകളിലായി വുമൻസ്, മെൻസ് വെയറുകളുടെ വലിയ കളക്ഷനാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
നമ്മുടെ ഇതൊരു ബുട്ടിക് സ്റ്റോറാണ്. എന്നാൽ പോലും സാധാരണ ആൾക്കാർക്കും കൂടെ മേടിക്കാൻ പറ്റുന്ന വിലയ്ക്ക് കൊടുക്കാനുള്ള ഒരു സ്റ്റൈലും കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട് ഇവിടെ. അതായത് കുറഞ്ഞ റേഞ്ചും ഉണ്ട്, കൂടിയ റേഞ്ചും ഉണ്ട്, ഹൈ റേഞ്ചും ഉണ്ട്, എല്ലാം ഉണ്ട്. ഏത് ടേസ്റ്റിലുള്ള ആൾക്കാർക്കും നമുക്ക് കൊടുക്കാം.
The collection is going to be very different. It's not going to be the usual stuff. എല്ലാ കടയിലും കിട്ടുന്ന പോലത്തെ സാധനങ്ങളല്ല. It's going to be very different. അതങ്ങനത്തെ ഒരു ഒരു we have curated a very different collection. Fashion at a reasonable price എന്നുള്ളതായിരിക്കും നമ്മുടെ യൂസ്.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് പുതിയ ഷോറൂമിൽ ആദ്യമെത്തുന്ന ഇരുപത്തൊന്ന് വിവാഹ പർച്ചേസുകൾക്ക് അൻപതിനായിരം രൂപയുടെ സ്പെഷ്യൽ പർച്ചേസ് വൗച്ചറുകൾ സമ്മാനിക്കുമെന്നും കൊച്ചിയിൽ നടത്തിയ പ്രസ് മീറ്റിൽ അറിയിക്കുകയുണ്ടായി.